മീ സിനിമയിലുള്ള ആൾക്കാരല്ലേ നിങ്ങള്? ഛെ, വെജ്ജ. ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ? എടി, ഞങ്ങളൊരു ഫോട്ടോ എടുത്തന്നാ. ഫോട്ടോ ഇട്ടാ.
Thanks. Okay, നമ്മളിപ്പോൾ ഇരുപത്തെട്ടാം തീയതി റിലീസ് ഷോയ്ക്ക് പോകാനുള്ള പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ?
വനിതാ വനിതയായിരിക്കും.
നമ്മൾ
ഇച്ചിരി ഓട്ടോഗ്രാഫ് തരുമോ രണ്ടാളും കൂടെ?
ഇരുപത്തെട്ടാം തീയതി എന്തായാലും പടം കാണാനുണ്ടാവില്ലേ?
മനുഷ്യൻ ഇവിടെ മൂടോളം പണിയുണ്ട്, അപ്പോഴാ പടം. ഓ പിന്നെന്താ, ഞാൻ എന്തായാലും കാണും ഇവിടെ.
നമ്മൾ പറഞ്ഞു വന്നത് ബോംബെയിലെ സ്ക്രീനിങ്.
ബോംബെയിൽ.
അതിൻ്റെ
എന്റെ മാപ്പിളക്ക് മാസം കച്ചവടങ്ങൾ ഒന്നിട്ടിട്ടൊന്ന് പരസ്യം ചെയ്ത് കൊടുക്കണേ.
അല്ല, അങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ റെഡി ആയിട്ടില്ല.
തൊള്ള പൊട്ടടി, ഞാൻ പറയണ പ്രകാരം ചെയ്താൽ മതി. ബുഷ്റ മാസ്ക്കുകൾ, വിലയോ തുച്ഛം, ഗുണമോ മെച്ചം.
അത് ഇതെന്താ പരിപാടി? പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി കോമാളിത്തരം കാണിപ്പിക്കുന്നു.
Sorry, I really don't know who she is.
ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ലവ്ലി ഗേൾസ് എന്ന പേര്. അതിലുള്ള എല്ലാവർക്കും ഒരു ഹായ് പറയണേ.
നാരകക്കുണ്ടിലുള്ള കുഞ്ഞിമ്മു, സുറാബി, സ്കൂളിൽ പഠിക്കുന്ന സപ്യ, ഉമ്മു സൽമ,
ഉമ്മ സെൽമല്ല, ഉമ്മ കുൽസു.
ഉമ്മു കുൽസു, എല്ലാവർക്കും ഹായ്.
നാൽപ്പതാം പിറന്നാൾ ആഘോഷിക്കുന്ന കൈജമ്മുവിന് എൻ്റെ പിറന്നാൾ ആശംസകൾ.
വെജ്ജ കൈജമൊന്നും ഉറങ്ങൂല.
അപ്പൊ ശരി എന്നാ, ഓക്കെ.
ട്വന്റി.
അപ്പൊ ട്വന്റി എയ്ത്തിന്.
എടി ദർശന, ജന മുടിയച്ചിട്, അപ്പോഴാണ് കാണാൻ കൂടുതൽ ചോർക്ക്.
എന്നിലേകു ദർശന.